അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിച്ചു, ഓരോ രാത്രിയിലും ഖുർആന്റെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്യാൻ നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയാതിരിക്കുമോ? സ്വഹാബികൾ ചോദിച്ചു, എല്ലാ രാത്രിയിലും പതിവായി ഖുർആൻ മൂന്നിലൊരു ഭാഗം എങ്ങനെ പാരായണം ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഖുർആന്റെ മൂന്നിലൊരു ഭാഗത്തിന് സമമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിശ്വാസി ആയിരിക്കെ ഒരാൾ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ അവന് സ്വർഗത്തിലെ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ അനുമതി ലഭിക്കുന്നതാണ്. ഹൂറുലീനിൽ നിന്ന് ഇഷ്ടമുള്ള അപ്സരസുന്ദരികളെ ഇണയായി സ്വീകരിക്കാൻ അനുവാദം നൽകുന്നതുമാണ്. ഒന്ന്, കൊലയാളിക്ക് മാപ്പ് നൽകുക. രണ്ട്, ആരും അറിയാത്ത കടം വീട്ടുക. മൂന്ന്, എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഇഖ്ലാസ് പത്തു തവണ പാരായണം ചെയ്യുക. ഇവയാണ് മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇവയിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തവർക്കും അത് ലഭിക്കുമോ നബിയെ? അവിടുന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒന്ന് ചെയ്തവർക്കും അത് ലഭിക്കുന്നതാണ്. മറ്റൊരു ഹദീസ് കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം ഓതിയാൽ അവനു വേണ്ടി സ്വർഗത്തിലൊരു കൊട്ടാരം നിർമ്മിക്കും. ഇരുപത് തവണ ഓതിയാൽ രണ്ട് മാളികകളും മുപ്പത് തവണ ഓതിയാൽ മൂന്ന് മാളികകളും നിർമ്മിക്കപ്പെടും. ഇത് കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ഞങ്ങളുടെ സ്വർഗീയ മാളികകൾ ഞങ്ങൾ വർദ്ധിപ്പിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എത്ര വർദ്ധിപ്പിച്ചാലും അത് അള്ളാഹു നൽകാൻ കഴിവുള്ളവനാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം വരികയായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതായി കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിർബന്ധമായി കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് നബിയെ നിർബന്ധമായത്? ആ സൂറത്ത് പാരായണം ചെയ്യുന്നവന് സ്വർഗം നിർബന്ധമായി എന്ന് നബി തങ്ങൾ മറുപടി പറഞ്ഞു. ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ തൻ്റെ വിരിപ്പിൽ വലതുവശം ചെരിഞ്ഞു കിടന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അന്ത്യനാളിൽ അള്ളാഹു അവനോട് പറയും, നീ വലതു ഭാഗത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. നിരവധി സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന അതിമഹത്തായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാം അധ്യായമാണിത്. നാല് വാക്യങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും അതിൻ്റെ മഹത്വവും പ്രാധാന്യവും അനേകം ഇരട്ടിയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഗുണവിശേഷണങ്ങൾ പ്രതിപാദിക്കുന്ന സൂറത്തുൽ ഇഖ്ലാസിന് ഇരുപതോളം പേരുകളുണ്ട്.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു തിരുവചനത്തിൻ്റെ ആശയം കാണുക. അവിടുന്ന് സ്വഹാബികളെ ഉണർത്തി, സൂറത്തുൽ ഇഖ്ലാസ് ഒരു ലക്ഷം തവണ ആരെങ്കിലും പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവൻ്റെ ശരീരത്തെ അവൻ രക്ഷപ്പെടുത്തി. അള്ളാഹുവിൻ്റെ സന്ദേശദൂതന്മാരിൽ ഒരാൾ ആകാശലോകത്തും ഭൂമിയിലും ഇങ്ങനെ വിളംബരം ചെയ്യും, അറിഞ്ഞുകൊള്ളുക, ഈ മനുഷ്യൻ അള്ളാഹുവിൻ്റെ മോചിതദാസനാണ്. അവൻ്റെ കയ്യിൽ നിന്നും ആർക്കെങ്കിലും ഏതെങ്കിലും അവകാശങ്ങൾ ലഭിക്കാനുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ സമീപിച്ച് വാങ്ങിക്കൊള്ളുക. അവൻ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള അവകാശങ്ങളും ബാധ്യതകളും അള്ളാഹു കൊടുത്തു വീട്ടുന്നതാണ്. പരലോകത്ത് അവൻ്റെ സുരക്ഷയ്ക്ക് വിഘാതമുണ്ടാക്കുന്ന വിധത്തിൽ ഇടപെടിക്കാതെ. ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാലുള്ള നേട്ടങ്ങൾ. ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്താൽ ഖുർആന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്തതുപോലെയാവുന്നു. അൻപത് വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്നു. സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള സ്നേഹം സ്വർഗീയ പ്രവേശനത്തിന് ശക്തി വർദ്ധിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് കാരണമാകുന്നു. ദുആ സ്വീകരിക്കപ്പെടുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. മയ്യത്ത് നിസ്കരിക്കാൻ മലക്കുകൾ ഹാജരാവുന്നു. ഖബറിൻ്റെ രൂക്ഷവും ഭീകരവുമായ പിടുത്തത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്നു. സ്വർഗത്തിൽ ധാരാളം കൊട്ടാരങ്ങൾ ലഭിക്കുന്നു. നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അയൽവാസി പോലും ദാരിദ്ര്യത്തിൽ മുങ്ങി മുക്തി നേടുന്നു. ആശുറാ ദിനത്തിൽ ആയിരം തവണ ഓതിയാൽ റബ്ബിൻ്റെ തിരുനോട്ടത്തിന് വഴിയൊരുക്കുന്നു. ഫർള് നിസ്കാര ശേഷം പത്ത് തവണ പതിവാക്കിയാൽ ഇഷ്ടമുള്ള സ്വർഗ കവാടത്തിലൂടെ പ്രവേശിക്കാൻ അവസരം ലഭിക്കുന്നു. സ്വർഗസുന്ദരികളായ ഇഷ്ടപ്പെട്ട ഹൂറുകൾക്കൊപ്പം സുഖിക്കാൻ കഴിയുന്നു. സിറാത്ത് പാലത്തിന്മേൽ രക്ഷ ലഭിക്കുന്നു. മരണസമയത്ത് റബ്ബിൻ്റെ റഹ്മത്തിന് കാരണമാകുന്നു. ഒരാൾ രാവിലെ മൂന്ന് തവണ ഓതിയാൽ കണ്ണീർ, സിഹർ, ശത്രുശല്യം തുടങ്ങിയ ഏത് വിഷമങ്ങളെ തൊട്ടും പകലിൽ കാവലാക്കപ്പെടുന്നു. വൈകുന്നേരം ഓതിയാൽ രാത്രിയും കാവൽ ലഭിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്നു. മഹ്ശറയിൽ വൻ സഹായകമാകുന്നു. ജീവിതകാലത്ത് ഒരാൾ ഒരു ലക്ഷം ഇഖ്ലാസ് ഓതിയാൽ പരലോകത്ത് വിചാരണ നാളിൽ മനുഷ്യരുമായുള്ള ബാധ്യതകൾ പോലും അള്ളാഹു ഏറ്റെടുത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരം നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് പതിവാക്കാൻ ഏവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.